Morning Shri P V Anwar.
Good morning.
ഓണത്തിന് നാട്ടിലെത്തിയോ, തിരിച്ചെത്തിയോ? ദില്ലിയിൽ നിന്നുള്ള പ്രതികരണമാണ് കണ്ടത്.
ഞാൻ തിരിച്ചെത്തി. അതെ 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 ഇന്നലെ രാത്രി എത്തി, ലേറ്റായിട്ട്.
സേഫായിട്ട് എത്തിയല്ലോ അല്ലേ? കാല് വെട്ടുമെന്നുള്ള ഭീഷണിയൊക്കെ ഉണ്ടായിരുന്നു.
ഓ അയ്യോ, അതുകൊണ്ടാണല്ലോ ഞാൻ കോഴിക്കോട് ഇറങ്ങിയത്. സത്യത്തിൽ എനിക്ക് എറണാകുളത്തായിരുന്നു ഇറങ്ങേണ്ടിയിരുന്നത്. കോഴിക്കോട് ഇറങ്ങിയിട്ട് തന്നെ വീട്ടിലെത്തുന്നവരെ ഭയമായിരുന്നു.
അങ്ങനെയൊക്കെ അങ്ങ് വെട്ടാൻ കഴിയുമോ? അതും P V Anwar M L എയുടെ കാലൊക്കെ.
പിന്നെ അതല്ല, വെട്ടുന്നോണ്ടല്ല കുഴപ്പം, ഏത് കാലാ വെട്ടുകയെന്ന് അവൻ പറഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഞാനിപ്പോൾ രണ്ട് കാലിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, ലെഫ്റ്റും റൈറ്റും. കാരണം ഏത് വെട്ടിയാലും ഒന്ന് ഇറങ്ങി നടക്കണല്ലോ. അപ്പോൾ അത് ഒരു കാല് പറഞ്ഞിരുന്നെങ്കിൽ ആ കാല് മാത്രം വാങ്ങിച്ചാൽ മതിയായിരുന്നു. ഇപ്പം ഈ വെപ്പ് കാല് കിട്ടുമല്ലോ. അപ്പോൾ ഇത് രണ്ടും ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. വലിയ വലിയ പ്രയാസത്തിലാണ്.
എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് മുഹമ്മദ് ഷിയാസ് ഇങ്ങനെയൊക്കെ പറയുന്നത്?
അല്ല, മുഹമ്മദ് റിയാസ് അങ്ങനെ പറയണല്ലോ, അതിനാണല്ലോ അവൻ്റെ കയ്യിലൊരു വെട്ടുകത്തിയും കൊടുത്തിട്ട് അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഒരു ഗുണ്ടയെ ഡി സി സി പ്രസിഡന്റാക്കി ഈ ഈ പറയുന്ന വി ഡി സതീശനെ ഇരുത്തണമെങ്കിൽ വി ഡി സതീശൻ്റെ അവിടെ ഡി സി സിയിൽ ഒരാൾ മിണ്ടൂലല്ലോ. നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കൂ. കാരണം ഇവൻ ഗുണ്ടകളോട്ട് തല്ലും. അപ്പോൾ വി ഡി സതീശൻ്റെ ഒരു ഗുണ്ടയായി പേരിനൊരു വെള്ളക്കുപ്പായവും ഒരു വെട്ടുകത്തിയും കൊടുത്തിട്ട് ഡി സി സി പ്രസിഡന്റ് എന്ന നെറ്റിപ്പട്ടവും ചാർത്തിയിട്ട് ഒരുത്തനെ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. അത് നിങ്ങൾ എറണാകുളത്തെ കോൺഗ്രസ്സുകാരോട് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. എത്ര കോൺഗ്രസ്സുകാർ, എത്ര ആളുകളുണ്ട് അവിടെ ഡി സി സി പ്രസിഡന്റാകും യോഗ്യതയുള്ളവർ. ഈവൻ എന്ത് യോഗ്യതയാ? K P C C I C C മെമ്പറായിരുന്ന അല്ല അല്ല അതേ അല്ല, എങ്ങനെയാണ് ഇവനായത് എന്നതിൽ കോൺഗ്രസ്സുകാർ ആലോചിക്കണ്ടേ?
അതൊക്കെ ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ ശ്രീ പി വി അൻവർ? നമുക്ക് വിമർശിക്കാം. അല്ല, മുഹമ്മദ് ഷിയാസ് അപ്പോൾ എന്താണ് കൊട്ടേഷൻ എടുക്കുന്ന ആളാണോ?
അജയ് തറയില്
എന്താണ് താങ്കൾക്ക് ബോധ്യപ്പെട്ടത്?
അല്ല, കൊട്ടേഷൻ എടുക്കുന്ന കാര്യം നിങ്ങളുടെ റിപ്പോർട്ടറോട് പറഞ്ഞല്ലോ. രണ്ടായിരത്തി പതിനഞ്ചില് എം ജി റോഡിലെ സഫയർ ഹോട്ടൽ കെട്ടിടം പൊളിക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ വാങ്ങിയതാണ്. ആ കെട്ടിടത്തിന്റെ ഉടമ അന്ന് നമ്മുടെ പറവൂര് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് സൈതാലിയുടെ മകന് കാനൂസാണ്. ഇവര് ഹോട്ടലുകാർ ഒഴിഞ്ഞു കൊടുക്കാൻ കഴിയാത്തതുകൊണ്ട് ഈ പറയുന്ന മെട്രോക്ക് അത് കൈമാറാൻ കഴിഞ്ഞില്ല അവർക്ക്. അന്നിന് രാത്രിയിൽ ഈ പറയുന്ന മെട്രോ തൊഴിലാളികളുടെ ഡ്രസ്സിട്ട് വന്ന് ഹോട്ടലിലുള്ളവരെ ക്രൂരമായി മർദ്ദിച്ച് ആ സാധനങ്ങൾ വലിച്ചു പുറത്തിട്ടാണ് അവരെ ഒഴിവാക്കുന്നത്. അതിനന്ന് സഹായം ചെയ്ത് I G, അന്നത്തെ എറണാകുളം I G ആയിരുന്ന അജിത് കുമാറാണ്. അതന്ന് വലിയ വിവാദമായതാണ്. നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. വലിയ പണം ഇവർക്ക് കൊടുത്തതും അതും ബാങ്ക് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്ത പൈസകൾ. അന്ന് അതിലൊരു പാവം സി ഐ ഉണ്ടായിരുന്നു, ഷെൽബി, ഫ്രാൻസിസ് ഷെൽബി എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹത്തെ മാത്രം സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഈ പറയുന്ന ഈ ഷിയാസിനെ അടക്കം പ്രതി ചേർക്കാതെ, എഫ് ഐ ആറിൽ പ്രതി ചേർക്കാതെ ഒന്ന് ഒഴിവാക്കിയതാണ്. പരാതിയിൽ ഷിയാസാണ് ഒന്നാം പ്രതി. അതാണ് ഈ അജിത് കുമാറുമായി അന്ന് തൊട്ടുള്ള ബന്ധമാണ്. ഇവനിത് പറയുമ്പോഴേ എനിക്കറിയാം, ആരെങ്കിലും പറയിപ്പിക്കാതെ ഇവനിത് പറയില്ല എന്ന്. ആ അന്വേഷണമാണ് ഇതിലെത്തുന്നത്. അപ്പോ ഇതിൽ നിന്ന് കേരളത്തിലെ കോൺഗ്രസ്സുകാർ മനസ്സ് ഓ
അപ്പോൾ താങ്കൾ സംശയിക്കുന്നത് താങ്കൾ സംശയിക്കുന്നത് ഇത് ആരുടെ കൊട്ടേഷൻ ആണെന്നാണ്?
അല്ല, ഈ കൊട്ടേഷൻ അജിത് കുമാറിൻ്റെതാണെന്ന് എറണാകുളത്തെ എല്ലാ കോൺഗ്രസ്സുകാർക്കും അറിയും. അജിത് കുമാറാണെന്ന് അവനെ സഹായിച്ചത് അന്ന്.
അതല്ല ഞാൻ ചോദിച്ചത്, താങ്കളെ ഭീഷണിപ്പെടുത്തിയത് ആരുടെ കൊട്ടേഷനാണ്?
ഓ അങ്ങനെ ഇങ്ങനെ വരുന്നവരെ ഭീഷണിപ്പെടുത്താനാണല്ലോ അവനെ നിർത്തിയിരിക്കുന്നത്. അത് സ്വാഭാവികമായിട്ടും അജിത് കുമാറും വി ഡി സതീശനും കൂടിയാലോചന നടത്തിയിട്ടാണ് ഈ പറയുന്ന ശങ്കരനെ രക്ഷപ്പെടുത്താൻ എന്ന പേരിൽ. ശങ്കരനെ രക്ഷിക്കുക മാത്രമല്ല, എന്നെ വെട്ടുന്നാണല്ലോ പറയുന്നത്. സ്വാഭാവികമല്ലേ അജിത് കുമാറും വി ഡി സതീശനും കൂടിയാലോചിച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളത് ഒരു കോമൺ സെൻസ് എല്ലാവർക്കും മനസ്സിലാവില്ലേ? കേരളത്തിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ അത് പറയോ?
അല്ല, ഒരു ഡി സി സി പ്രസിഡന്റൊക്കെ ഇങ്ങനെ ചെയ്യുമോ?
ഒരാളും പറഞ്ഞിട്ടില്ലല്ലോ.
കാരണം ഒരു ജില്ലയുടെ ചുമതലയുള്ള ഒരു കോൺഗ്രസ് നേതാവല്ലേ, അപ്പോൾ ആ പദവിയിൽ ഇരുന്നു കൊണ്ടൊക്കെ ഷിയാസ് അങ്ങനെ ചെയ്യുമോ?
അല്ല, ആ പദവിയിലിരുന്ന് അവൻ ചെയ്യുമെന്നതിന്റെ തെളിവാണല്ലോ ഞാൻ പറഞ്ഞത്. ഡി സി സി സെക്രട്ടറി ആയിട്ടുള്ള ഒരു സ്ത്രീയുടെ സൗമ്യ ശശിയുടെ പരാതി. ഞാൻ ആ പരാതി ഇപ്പം നിങ്ങൾക്ക് അയക്കുന്നുണ്ട്. അവർ കൊടുത്ത പരാതി, ആ പരാതി അന്വേഷിക്കാൻ ഈ ചങ്ങാതി തയ്യാറായില്ല. ഇവന്റെ രണ്ടാളുകൾ ലെഫ്റ്റും റൈറ്റും രണ്ട് പേരിരുന്നിട്ടാണ് ഇവരെ പല പല ഘട്ടത്തിൽ മോശമായി പെരുമാറിയത്. മാത്രമല്ല സുജയ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ആ പരാതി കൊടുത്തിട്ട് ആ പരാതി ഇവൻ പരിഗണിച്ചില്ല. പല പ്രാവശ്യം ഇവർ ഫോൺ ചെയ്തു. ഞാൻ അവരായിട്ട് ഇന്നലെ നേരിൽ ഫോണിൽ സംസാരിച്ച വിവരങ്ങളായി പറയുന്നത്, ഈ പറയുന്ന സൗമ്യ ശശിയുമായിട്ട്.
മനസ്സിലായി.
നിങ്ങൾ കേൾക്കൂ ഒരു മിനിറ്റ്. അങ്ങനെ പരാതി കൊടുത്തിട്ട് ഡി സി സി അത് അന്വേഷിച്ചില്ല. പ്രസിഡന്റിനെ ഇവരെ ഷിയാസിനെ പലതവണ ഈ സഹോദരി വിളിച്ചു, അവൻ ഫോൺ എടുത്തില്ല. അവസാനം നിവൃത്തിയില്ലാതെ ഇവരെന്ത് ചെയ്തു? അവർ കൊടുത്ത ഈ പരാതി അവിടുത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇവരുടെ ഗ്രൂപ്പിലിട്ടു. അപ്പോഴാണിത് ചർച്ചയാവുന്നത്, പൊതുജനം ഇത് അറിയുന്നത്. അങ്ങനെ കഴിഞ്ഞ രണ്ടാഴ്ച മൂന്നാഴ്ചക്ക് മുമ്പ് കോതമംഗലം ടി ബിയിലേക്ക് ചർച്ചയ്ക്ക് വിളിച്ചു ഈ പറയുന്ന ഡി സി സി പ്രസിഡന്റ്. ഈ സൗമ്യ ശശിയെയും അവരുടെ ഹസ്ബൻഡായിട്ടുള്ള ശശിയും അവരോട് സംസാരിക്കാൻ വന്നു. കോൺഗ്രസിൻ്റെ അവിടുത്തെ ലീഡേഴ്സ് ഉണ്ടായിരുന്നു. അവിടുന്ന് ആദ്യം ഇവരോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ ഈ പരാതി പിൻവലിക്കണം. അവിടെ ഏതോ രണ്ട് പഞ്ചായത്തിലെന്തോ ഇത് വരാൻ പോകുന്നുണ്ട്, എന്താ പറയുക, ബൈ ഇലക്ഷൻ, എന്തോ കോടതിയിലെ കേസാണ്, കേസ് ഇപ്പോൾ വിധിയാവും. ആ പ്രസിഡന്റ്ഷിപ്പ് നിങ്ങൾ ഏറ്റെടുക്കണം, പാർട്ടിയോടൊപ്പം നിൽക്കണം, നിങ്ങൾ പ്രസിഡന്റാക്കി തരാ എന്നുള്ള ആദ്യം സ്വാധീനിക്കാൻ ശ്രമിച്ചു. ആ സ്ത്രീ പറഞ്ഞു ഞാനതിന് നിൽക്കില്ല. എന്നിട്ട് അവർ തിരിച്ച് ഈ ഷിയാസിനോട് ചോദ്യം ആ സഹോദരി ചോദിച്ചിട്ടുണ്ട്, എന്താണെന്നറിയോ, നിങ്ങളുടെ ഭാര്യമാരെ കുറിച്ചാണ് ഈ പറയുന്നതെങ്കിൽ നിങ്ങൾ പാർട്ടിയാണ് വെറുതെ പോട്ടെ, അത് പിൻവലിക്കൂ എന്ന് പറയോ എന്ന് ഈ Soumya Sasi D C C പ്രസിഡന്റായ ഈ ചങ്ങാതിയോട് ചോദിച്ചു എന്നാണ് ആ സഹോദരി ഇന്നലെ എന്നോട് പറഞ്ഞത്. അപ്പൊ അതിനവർ തയ്യാറായില്ല. അപ്പൊ പിന്നെ ഭീഷണിയായി, ഞങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങളൊന്ന് പരാതി കൊടുക്ക്. അങ്ങനെ അവിടുന്ന് അവർ ഇറങ്ങി വരികയാണ് ഈ കോതമംഗലം ടി ബിയിൽ നിന്ന്. എന്നിട്ടാണ് അവർ കെ പി സി സി പ്രസിഡന്റിന് പരാതി കൊടുക്കുന്നത്. K P C C president K Sudhakaran അതിനൊരു അന്വേഷണ കമ്മീഷനെ വെച്ചിട്ടുണ്ട്. അതിലൊന്ന് കോഴിക്കോടുള്ള K P C C secretary advocate നിയാസാണ്, ഒന്ന് പാലക്കാട് എം പിയുടെ വൈഫാണ്, അവരുടെ പേരെനിക്ക് പെട്ടെന്ന് കിട്ടുന്നില്ല. ആ അന്വേഷണം നടക്കാൻ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളിത് പോലീസിൽ എന്താ പെറ്റീഷൻ കൊടുക്കാത്തത്? നിങ്ങൾ പോലീസിൽ പെറ്റീഷൻ കൊടുക്കണ്ടേ? നിങ്ങൾ ഈ പൊതുപ്രവർത്തകർ ഈ ഈ ഒരു രീതിയിൽ ഇതിനെയൊക്കെ ഈ രീതിയിൽ കൈവിട്ടാൽ ഈ നാട്ടിൽ എങ്ങനെയാണ് ഈ സാമൂഹ്യ നീതി വരിക?
ശ്രീ പി വി അൻവർ, പാർട്ടി കോടതിയാണല്ലോ അതിപ്പോൾ സി പി ഐ എമ്മിലായാലും കോൺഗ്രസിലായാലും അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് പോകുന്നു എന്നാണോ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
നിങ്ങളെപ്പോലെ പറയണ്ടേ? അല്ല, പാർട്ടി കോടതിയാണല്ലോ ഈ വിധിച്ചത്, ഇത് പിൻവലിക്കണമെന്ന് പറഞ്ഞത്, അല്ലെങ്കിൽ ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. പിന്നെ ആ പാർട്ടിയിൽ തന്നെയാണ് അവർ വിശ്വാസം അർപ്പിച്ച് നിൽക്കുന്നത്. ഈ ഇനിയിപ്പോൾ ആ സ്ത്രീ ഇപ്പൊ അവരുടെ പ്രചരണം നടത്തുന്നത് എന്താണെന്നറിയോ? ഇവരുടെ കൊച്ചിന് ചെറിയ അസുഖമുള്ളൊരു കുട്ടിയായിരുന്നു. അവരുടെ ഒരു സർജറി കഴിഞ്ഞു, ലക്ഷക്കണക്കിന് രൂപ അവർക്ക് ചെലവായി. അപ്പം അവർ സാമ്പത്തികം പണം ഇവരുടെ അടുത്ത് തട്ടാൻ വേണ്ടിയിട്ട് കള്ളപ്രചരണം നടത്തുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ചർച്ചയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. മറ്റൊന്ന്, ഈ സ്ത്രീയോട് തന്നെ ഇവർ പറഞ്ഞ എന്താണെന്നറിയോ? നിങ്ങളുടെ വലിപ്പം കൊണ്ടല്ല നിങ്ങൾ K P C sorry D C C secretary ആക്കിയത്, നിങ്ങളുടെ ജാതിൻ്റെ പേരിലാണ് നിങ്ങളായത്. ആ ജാതി പേര് വിളിച്ചിട്ട് അവരെ അവഹേളിച്ചിട്ടുണ്ട്. ഇതൊക്കെ അവരെന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്.
മനസ്സിലായി.
നിങ്ങൾ നിങ്ങളുടെ ലേഖക ഒരു റിപ്പോർട്ടറോട് പോയിട്ട് അവരോട് ചോദിക്കൂ, അവരിത് പറയും.
ഞാൻ നമ്മുടെ ലേബിയോട് പറയാം, അതായത് ആ സ്ത്രീയെ ഒന്ന് കാണാൻ നമ്മുടെ ലേബി സജീന്ദ്രനോട് തന്നെ പറയാം.
ആ
ശ്രീ പി വി അൻവർ, മുഹമ്മദ് ഷിയാസ് നേരത്തെ അഡ്വക്കേറ്റ് ജയശങ്കറിനെതിരെ പറഞ്ഞതിലും ഒക്കെ പ്രതികരിക്കുന്നുണ്ട്. അതായത് താങ്കളെ ലക്ഷ്യമിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
അല്ലല്ല, എന്നെപ്പോൾ ലക്ഷ്യം ഒരുപാട് ആരിട്ടിട്ടുണ്ട്, ആളുകളിട്ടിട്ടുണ്ടല്ലോ, അറിയാലോ സുജയ. അത് നമുക്ക് നോക്കാം. ഞാനതൊക്കെ പ്രതീക്ഷിച്ച് തന്നെയാണ് നിൽക്കുന്നത്, മനസ്സിലായില്ലേ? ഞാനൊന്നും പ്രതീക്ഷിക്കാതെ ഒന്നുമല്ല നടക്കുന്നത്. അപ്പം അത് വരട്ടെ, അത് നമുക്ക് അപ്പം നോക്കാം. കേരളത്തിൽ ജനങ്ങളുണ്ടാവുമല്ലോ, ജനങ്ങളൊന്ന് മനസ്സിലാക്കട്ടെ.
അല്ല, കൊച്ചിയിൽ വന്നാൽ അൻവർ തിരിച്ചു പോകില്ല എന്നാണ് പറയുന്നത്. ചോദിക്കാനും പറയാനും എറണാകുളത്ത് ആളുണ്ട്. എ ജയശങ്കറിനെ പി വി അൻവറിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. ജയശങ്കറിനെ എന്തേലും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്.
സത്യമല്ലേ? അല്ല, സത്യമാണ് സുജയ. എനിക്ക് പേടിയാണ്. ഞാനിപ്പം ഇനി എം സി റോഡ് വഴി പോകാൻ എന്താണ് മാർഗം എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. എറണാകുളത്തേക്കൊന്നും ഇനി പോകാൻ കഴിയില്ല. തിരുവനന്തപുരത്തേക്ക് തന്നെ എം സി റോഡ് വഴി പോകേണ്ടില്ലല്ലോ. ഇതുപോലെയുള്ളൊരു വെട്ടുകത്തി ഗുണ്ട അങ്ങനെ പറഞ്ഞാൽ വെട്ടൂലേ? പറയുന്നത് വി ഡി സതീശൻ അജിത് കുമാറുമാണ്.
ഒരു കാര്യം ചെയ്യാം, നമുക്ക് വന്ദേ ഭാരതിൽ പോവാം.
അപ്പോൾ ഏതായാലും
വന്ദേ ഭാരതിൽ എന്തായാലും നല്ല സുരക്ഷയാണ്.
ആ വന്ദേ ഭാരതിലും നമുക്ക് പോകാം. എന്തായാലും എൻ്റെ രണ്ട് കാല് കിട്ടട്ടെ, ഞാൻ ഓർഡർ ചെയ്ത് അത് കിട്ടിയിട്ട് ഞാൻ പുറത്തിറങ്ങുന്നുള്ളൂ ആ ഭാഗത്തേക്ക്.
അല്ല, തിരുവനന്തപുരത്തേക്ക് പോകേണ്ട കാര്യമുണ്ട്. നമുക്ക് പി ശശിക്കെതിരെ പറഞ്ഞ കാര്യങ്ങളിൽ തെളിവും ഒപ്പം എഴുതി തയ്യാറാക്കിയ പരാതിയും ഒക്കെ കൊടുക്കണ്ടേ പാർട്ടിക്ക്?
അതെ അതെ, അതിനൊക്കെ ഇപ്പം എങ്ങനെ പോകും? കാല് വെട്ടിയെടുത്താൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ വെപ്പ് കാല് വന്നതിന് ശേഷം പോകാൻ കാര്യമാണ് ആലോചിക്കുന്നത്.
അതായത് ഈ പാർട്ടിക്ക് പരാതി നൽകുന്നത് വൈകുമോ അപ്പോൾ ഈ ഷിയാസിന്റെ ഭീഷണി കാരണം?
ഇല്ലില്ലല്ല, അത് അതിന് വേറെ മാർഗം ഉണ്ടാവും. അത് പരാതി നമുക്ക് കൊടുത്തു വിടാലോ, നേരിട്ട് കൊടുക്കണമെന്നില്ല. കാരണം അത് സീൽ ചെയ്ത് ഒട്ടിച്ച് കൊടുത്തു വിടാലോ. എഴുതിയ പരാതിയല്ലേ, അത് പരിശോധിച്ചിട്ടല്ലേ പിന്നെ പാർട്ടി നടപടി എടുക്കേണ്ടത്. അത് കൊടുത്തു വിടാനുള്ള സംവിധാനം ഉണ്ടല്ലോ.
അതായത് പി വി അൻവർ പി വി ആ പരാതി കൊടുക്കണം. കാരണം ആ പരാതി കൊടുത്തിട്ടും നടപടി ഉണ്ടാകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരിഹാസവും കോൺഗ്രസിൽ നിന്ന് വരുന്നുണ്ട്. രാജിവെച്ച് പോകണം, എം എൽ എ സ്ഥാനം പി വി അൻവർ രാജിവെക്കണം നടപടി ഉണ്ടായില്ലെങ്കിൽ എന്നൊക്കെയാണ് ഈ ഷിയാസ് അടക്കമുള്ള കോൺഗ്രസുകാർ പറയുന്നത്.
അതെ അതെ. അവനേത് Congress? Shiyas D C C office അടിച്ചു വാരാനുള്ള യോഗ്യത അവനുണ്ടോ? എറണാകുളത്തുകാരെന്ന് പറയട്ടെ, പത്ത് കോൺഗ്രസ്സുകാരെ വിളിച്ച് നിങ്ങൾ ചോദിക്കൂ, എത്ര സീനിയർ ലീഡേഴ്സ് അവിടെ ഉണ്ട്? അജയ് തറയിലുണ്ട്, Jamal Manakkad, Tony Chammani, I K Raju, പൗലോസേട്ടൻ തുടങ്ങിയിട്ട് എത്ര ആളുകളുണ്ട്? ഞാനും എറണാകുളത്ത് അത്യാവശ്യം ബന്ധമുള്ള കോൺഗ്രസ്സുകാരനാ. രണ്ടായിരത്തി നാല് വരെ കെ സി രമേശ് അവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകുമ്പോൾ ഞാനുണ്ട് ഇവിടെ എറണാകുളത്ത്.
ഈ പറയുന്ന എന്താ പറയുക, രമേശ് ചെന്നിത്തലയുടെ തൊണ്ണൂറ് കാലഘട്ടം തൊട്ട് സജീവമായിട്ട് യൂത്ത് കോൺഗ്രസ് ചെയ്യാനുണ്ട്. സ്റ്റേറ്റ് പ്രസിഡന്റ് രമേശ് ചെന്നിത്തലയാകുമ്പോൾ ഞാൻ ജില്ലാ വൈസ് പ്രസിഡന്റാണ്. കാസർഗോഡ് നിന്ന് തിരുവനന്തപുരം വരെ രമേശ് നയിച്ച ജാ ജാഥയുണ്ട്, നയനാർ സർക്കാരിൻ്റെ വാഗ്ദത്ത തൊഴിലെവിടെ എന്ന് ചോദിച്ചിട്ട്. ആ ജാഥയിൽ അറുന്നൂറ് കിലോമീറ്റർ ഞാൻ നടന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കെ മുരളീധരൻ്റെ കൂടെ ഡി ഐ സി, ആ ജാഥയിൽ അറുന്നൂറ്റി ചില്ലാൻ കിലോമീറ്റർ അവരെ കൂടെ ഞാൻ നടന്നിട്ടുണ്ട്. ഇവനൊക്കെ അയ്യായിരം രൂപയുടെ കുപ്പായം ഇട്ട് അവിടെ ഇറങ്ങിയിരിക്കുക എന്നല്ലാതെ ഒരാൾക്ക് തൊഴിലുണ്ടാക്കി കൊടുക്കാൻ. അവിടുന്ന് ഒരു മൂന്നാല് I N D സിക്കാർ വന്നിരുന്നു എൻ്റെ അടുത്ത് ഒരു ഒന്ന് ഒരു ഏകദേശം ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഞാൻ പത്തടിപ്പാലത്ത് വരുന്ന ടി വിയിൽ വരുന്ന സമയത്ത്. എന്തിനാണ് അവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ട് തൊഴിലില്ല. ഞാൻ ചോദിച്ചു, നിങ്ങളെ കെ പി സി സിയും ഡി സി സി ഒക്കെ ഉണ്ടല്ലോ, പോയി പറഞ്ഞൂടെ? അവിടെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സാറേ, ഞങ്ങൾ പട്ടിണിയില്ല. ഞാൻ എൻ്റെ ബന്ധം ഉപയോഗിച്ച് എറണാകുളത്തെ പ്രൈവറ്റ് ഫേമുകളിൽ അവർക്ക് ജോലിയാക്കി കൊടുത്തു. ഇവനൊക്കെ ഒരാൾക്കൊരു കോൺഗ്രസ്സുകാരന് അല്ലെങ്കിൽ ഒരു നാട്ടുകാരന്.
ഇങ്ങനെ ആർക്കും ഉപകാരമില്ലെങ്കിൽ താങ്കളോട് എം എൽ എ സ്ഥാനം രാജിവെക്കാൻ അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം ഒഴിഞ്ഞു പോകാൻ പറഞ്ഞ മുഹമ്മദ് ഷിയാസിനോട് താങ്കൾക്ക് പറഞ്ഞുകൂടെ? അങ്ങനെയാണെങ്കിൽ ആർക്കും ഒരു ഗുണവുമില്ലെങ്കിൽ എന്തിനാണ് ഡി സി സി പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്നത്? അത് ഒഴിഞ്ഞിട്ടങ്ങ് പൊയ്ക്കൂടെ?
ജയശങ്കറിന്റെ ക്ലോസറ്റ് കഴുകാൻ പോകുന്നവനോട് രാജിവെക്കാൻ പറയേണ്ട വല്ല കാര്യമുണ്ടോ? അവന്റെ മേല് ഒഴിച്ച ആ മലം വടിച്ചെടുക്കല്ലേ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതിലും വലിയ വൃത്തികെട്ടവനോട് എന്ത് പറയാനാ? ഞാൻ അതിലേക്ക് കടക്കുന്നില്ല സുജ, അത് പോട്ടെ.
അപ്പോൾ ഈ കാര്യത്തിൽ താങ്കളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. താങ്കൾ അതായത് മുട്ടിലിഴഞ്ഞ് നീങ്ങേണ്ടി വരുമെന്നൊക്കെ പൊതുവായി പറഞ്ഞ പ്രസ്താവനകളാണ്. ഇതിപ്പോൾ എല്ലാ മാധ്യമങ്ങളിലും ലഭ്യവുമാണ്. താങ്കൾ പരാതി എന്തെങ്കിലും നൽകുന്നുണ്ടോ? കാരണം ഒരു ഡി സി സി പ്രസിഡന്റ്, ഒരു എം എൽ എ, ഒരു ജന ജനപ്രതിനിധിയാണ് താങ്കൾ.
അയ്യോ അയ്യോ അയ്യോ
താങ്കൾ ഒരു വ്യക്തിയല്ലല്ലോ, താങ്കൾ ഒരു ജനപ്രതിനിധിയല്ലേ? ഒരു ജനപ്രതിനിധിയെ കാലുവെട്ടുമെന്നൊക്കെ അല്ലെങ്കിൽ മുട്ടിലിഴഞ്ഞ് പോകേണ്ടി വരും എന്നാണ് ആ വാക്കെന്ന് തോന്നുന്നു. ഞാൻ കേട്ട ഒരു ഓർമ്മയിലാണ് പറയുന്നത്. എറണാകുളത്ത് വന്നാൽ മലിനജലം ഒഴിച്ചാൽ മുട്ടിലിഴഞ്ഞ് പോകേണ്ടി വരും എന്ന ഒരു ഭീഷണിയല്ലേ അത്? അതിലൊരു പരാതി കൊടുത്തൂടെ?
അയ്യോ, പരാതി കൊടുക്കാൻ പേടിയാണ്. ഈ അജിത് കുമാറിന്റെ ആൾക്കല്ലേ പരാതി കൊടുക്കാനുള്ളത്. എന്നെ അവിടെ പിടിച്ചു വെച്ചാലോ? അതും പറയാൻ വയ്യല്ലോ.
അതിനു മുകളിൽ നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ, ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ ശ്രീ പി വി അൻവർ?
അല്ല, മുഖ്യമന്ത്രിക്ക് ഇപ്പൊ ഈ കാര്യത്തിൽ നമ്മൾ ഈ ഈ പറയുന്ന പോലെ പോണ ഈ വഴിപോക്കന്മാരെ വിളിച്ച് പറയുന്നതൊക്കെ പരാതി കൊടുക്കാം. അത്ര മോശക്കാരനാവാൻ പറ്റുമോ നമുക്ക്? പറ്റില്ലല്ലോ.
ഡി ജി പിക്ക് ഒരു ഇമെയിലെങ്കിലും അയക്കൂ. കാരണം കാല് വെട്ടിയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അത് സാരല്ലാന്ന്, കാലില്ലാത്ത എത്ര ആളുകൾ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ട് എൻ്റെ സുജയ, മനസ്സിലായില്ലേ?
ഇങ്ങനെ ത്യാഗിയാവല്ലേ ശ്രീ പി വി അൻവർ, അങ്ങനെ ഒരു ത്യാഗിയല്ല, താങ്കളൊരു പോരാളിയാണ്.
അപ്പൊ അപ്പൊ നമുക്ക് എന്തായാലും അവരുടെ അസോസിയേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആവാം നമുക്ക്. എന്തായാലും അവരായിട്ട് ഞാൻ സഹകരിച്ചാ പോകുന്നത്. അപ്പൊ അതിന്റെ പ്രസിഡന്റ്ഷിപ്പ് അങ്ങോട്ട് ഏറ്റെടുക്കാം. അപ്പോ
ഓക്കെ, എന്തായാലും ഇക്കാര്യത്തിൽ ഈ മുഹമ്മദ് ഷിയാസിനെതിരെ വന്നിരിക്കുന്ന ഈ പീഡന പരാതി വന്നപ്പോൾ അത് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണമാണ്. അതിൽ ആ സ്ത്രീയുടെ എന്താണ് അവർക്ക് പറയാനുള്ളത് എന്നതുകൂടി നമുക്ക് എടുക്കാം. വളരെ നന്ദി ശ്രീ പി വി അൻവർ പ്രതികരിച്ചതിന്. എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനുണ്ടോ?
അല്ലല്ല, ഒന്നുമില്ല. സുജയ എറണാകുളത്ത് നിന്ന് സ്റ്റുഡിയോ എന്നല്ലേ, തൊട്ടടുത്താണ് ഈ കോതമംഗലം.
അതെ അതെ അതെ
ഒരാളെ വിടും അവിടെ.
അതെ, ഉറപ്പായിട്ടും നമ്മുടെ നമ്മുടെ ബ്യൂറോയിൽ നിന്ന് പോകും.
മനസ്സിലായോ? ഈ ഈ ഈ സൗമ്യ ശശിയുടെ അടുത്ത് പോയി നിങ്ങൾ അന്വേഷിക്കൂ. ഒരു വനിതാ പ്രവർത്തകയെ വിടു, വനിതാ reporter റെ വിടും നിങ്ങൾ.
ഉറപ്പായിട്ടും നമ്മളതൊന്ന് അന്വേഷിക്കട്ടെ, എന്താ എന്താണ് ഉറപ്പായിട്ടും എന്താണ് ആ പരാതി, അതിലെന്താണ് ഉണ്ടായത്.
ആ കാരണം ഈ മൂന്ന് ദിവസം
അവർക്ക് നിയമസഹായം വേണമെങ്കിൽ അവർക്കൊപ്പം അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാനും നമ്മൾ പറയാം.
ആ സുജയ, മൂന്ന് ദിവസം മുമ്പ് അവിടെ വനിതകളുടെ ജനകീയ പ്രക്ഷോഭം നടന്നിട്ടുണ്ട്, ഈ പ്രതികൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഈ കാര്യം പബ്ലിഷായിട്ട്. മനസ്സിലായോ?
മനസ്സിലായി.
അത് തന്നെ മതി പോലീസിനെ അന്വേഷിക്കാൻ. പോലീസ് അന്വേഷിച്ചിട്ടില്ലല്ലോ. പോലീസിന് സൊമോട്ടോ കേസ് എടുക്കാലോ, അവരെ പോയി അന്വേഷിക്കാലോ. ഇങ്ങനെ സ്ത്രീ ഈ പറഞ്ഞതിൽ വല്ല വാസ്തവമുണ്ടോ എന്ന് ചോദിക്കാലോ.
അതെ, നമുക്കതിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
വനിതാ പോലീസും സംവിധാനമൊക്കെ ഉള്ള സ്ഥലമല്ലേ കൊച്ചി.
അതെ, നമ്മുടെ പോലീസ് സംവിധാനം ആകെ മോശമല്ല, നമുക്ക് അവരെ ഒന്ന് വിശ്വസിക്കാം. നമുക്ക് നോക്കാം എന്താണ് സംഭവിച്ചതെന്ന് പോലീസിനോടും ചോദിക്കാം, ഒപ്പം ആ സ്ത്രീയോടും.
അതെ, ആകെ മോശമാണെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ലല്ലോ. തുടക്കം മുതലേ പറയുന്നത് പോലെ വളരെ ചെറിയൊരു വിഭാഗമാണിത്.
അതെ അതെ
ആ വിഭാഗത്തെ അമർച്ച ചെയ്യണമെന്നാണ് പറയുന്നത്.
അതെ, വ്യക്തമാണ്. വളരെ നന്ദി Shri P V Anwar M L A പ്രതികരിച്ചതിന്.
Okay, thank you.